ഒരു കുഞ്ഞിക്കാല് കാണാനും ഇക്കടെ സമ്പാദ്യങ്ങളെല്ലാം വിറ്റുപെറുക്കി എന്നെ ട്രീറ്റ്മെന്റ് ചെയ്ത് അതിനല്ലേ ഞങ്ങൾ ഒഴിവാക്കുന്നതിനൊക്കെ. അസ്സലാമലൈക്കും. എന്റെ പേര് സബീന. ഞാനൊരു ലിവർ പേഷ്യന്റാണ്. ഞാൻ കുട്ടികളുണ്ടാകാൻ വേണ്ടിയുള്ള ട്രീറ്റ്മെന്റ് ചെയ്ത് ലിവർ പേഷ്യന്റ് ആയതാണ്. ഇനി എനിക്ക് മാർഗമില്ല. ഉള്ള സമ്പാദ്യങ്ങളെല്ലാം വിറ്റുപെറുക്കി എന്നെ ഇക്കനെ ഇത്രയും നാൾ ട്രീറ്റ്മെന്റ് ചെയ്തത്. ഞാൻ ഇക്കയോട് ഒരുപാട് പറഞ്ഞതാ എന്നെ ഉപേക്ഷിച്ചു. ഒന്നാമത് എനിക്ക് കുട്ടികളില്ല, അതിനോട് ഞാൻ രോഗിയായി. എന്റെ വീട്ടുകാർക്ക് എന്നെ ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ളൊരു മാർഗവുമില്ല.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. ആലപ്പുഴ ജില്ലയിലെ കായംകുളം 5-ാം വാർഡിൽ കൊച്ചുകോട്ടകത്ത് തറയിൽ താമസിക്കുന്ന ബദറുദ്ദീൻ ഖാന്റെ പ്രിയപ്പെട്ട മോളാണ് ലിവർ സിറോസിസ് പിടിപെട്ട് മാരകമായിട്ടുള്ള കരൾ രോഗത്തിന് അടിമപ്പെട്ട് ഇന്ന് ജീവൻ തന്നെ അപകടത്തിലാവുന്ന അവസ്ഥയിലാണ് പ്രിയപ്പെട്ടവർ. 13 വർഷക്കാലമായി ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്തതിന്റെ പേരിൽ ചികിത്സ നടത്തിയിരുന്നു. ആ ചികിത്സക്കിടയിലാണ് സൈഡ് എഫക്റ്റായി, മരുന്നിന്റെ സൈഡ് എഫക്റ്റായിട്ട് ലിവറിന് വീക്കം സംഭവിക്കുകയും ലിവർ സിറോസിസ് എന്ന് പറയുന്ന മാരക രോഗം പിടിപെട്ട് ഇന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. ഒരു ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല, മുഴുവൻ സമയം ചുമക്കുന്ന, ഛർദിക്കുന്ന വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ പോകുന്നത്. കണ്ണ് മഞ്ഞയായി, വയറ് പൊന്തി നീരൊക്കെ പലപ്പോഴും എടുത്തുകൊണ്ടാണ് ഇന്ന് ഈ ഒരു ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കൈവിട്ടാൽ, ഇനിയും നമ്മളെ ആരും സഹായിക്കാതെ പോയാൽ, പണമില്ലാത്തതിന്റെ പേരിൽ ഈ പരിശുദ്ധ റംസാൻ മാസത്തിന്റെ പവിത്രത നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെച്ചുകൊണ്ട് സക്കാത്തിനും സദക്കക്കും അർഹതപ്പെട്ട ഒരു കുടുംബമാണ് പ്രിയപ്പെട്ടവരെ.
അവൾ എന്റെ അടുത്ത് പറഞ്ഞതാ എന്നെ ഉപേക്ഷിച്ച് വീട്ടിൽ കൊണ്ടാക്കാൻ. ഞാൻ പറയും, എന്റെ ജീവിതത്തോളം കാലം നിന്നെ ഞാൻ ഉപേക്ഷിക്കത്തില്ല. ഏതറ്റം വരെ പോകണമെങ്കിലും ഞാൻ പോകും. എന്റെ വീടും വസ്തുവും എല്ലാം ഞാൻ വിറ്റ് ഇപ്പം നിൽക്കുക. നിങ്ങളുടെ മുന്നേ ഉള്ളത് കൈ നീട്ടണ്ടെന്ന് ആവശ്യമില്ലെന്ന് വിചാരിച്ചത് എന്റെ വീട് വിറ്റത് എനിക്ക് കാശ്.